Welcome to trade route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. പതിപോലെ മാർക്ക് ചെയ്യുന്ന ഏരിയ തന്നെയാണ്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, ഈ ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിരിക്കുന്നത്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഇന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, 2-3 തവണ വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത ഏരിയ ആണ്. പിന്നെ അതിൻ്റെ മുകളിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ കീ ഏരിയാസ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഗോൾഡിനെ സംബന്ധിച്ച് ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എങ്കിലും മൂവ്മെൻറ്റ് കിട്ടും. ഗോൾഡിന് അങ്ങനെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകൾ പ്രൈസ് ആക്ഷൻ പ്രകാരം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. നമുക്കിനി ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ വൺ ഡേ ചാർട്ടിൽ മെൻഷൻ ചെയ്ത ആ ഒരു സപ്പോർട്ട് ഏരിയ ക്ലിയർ ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ ഒരു 4 അവറിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. റെസിസ്റ്റൻസ് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇത്രയാണ് 4 അവറിൻ്റെ കീ ഏരിയ. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഡേ ചാർട്ടിൻ്റെ കീ ഏരിയ 4 അവറിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്ത കീ ഏരിയനെ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ഒന്ന് വരച്ചിടുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, തൽക്കാലം വരച്ചിടുന്നുണ്ട്. ഇതാണ് 1 അവറിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഇന്നലെ കയറിപ്പോയത് നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയനെ 1 അവറിൻ്റെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 1 അവറിലുള്ളത് ഈ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിളായിട്ട് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്തും റെസിസ്റ്റൻസും എടുത്തിട്ടുണ്ട്, രണ്ടും ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ ഏരിയനെ ഒരു അടുത്ത 1 അവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ എന്നുള്ള രീതിയിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മാർക്ക് ചെയ്യുന്ന സമയത്ത് 1 അവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്നുള്ള രീതിയിൽ തന്നെ മാർക്ക് ചെയ്തിടണം. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഒരുപക്ഷെ ഇത് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിനെ റെസിസ്റ്റൻസ് ഏരിയ, സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഈ ഏരിയാസ് മാർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് ഇടുക. ഇനി നമുക്ക് 1 അവറിലേക്ക് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. ഇന്നലെ താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം ഒന്ന് മുകളിലോട്ട് പോയി, പിന്നെ ഒരു കൺസോൾട്ടേഷൻ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് നല്ലൊരു ബ്രേക്ക് തരുന്നുണ്ട് മുകളിലോട്ട്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് തന്നെ ആക്ട് ചെയ്യും. അപ്പോൾ ആ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഈ ഏരിയയിൽ നോക്കിയാലും കാണാം, ഇവിടെയും മൾട്ടിപ്പിൾ ആയിട്ട് വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തൊരു ഏരിയ ആണ്. ഇതിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിനെ ഒരു 1 അവറിൻ്റെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. മാത്രമല്ല നോക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി കാണാവുന്നതാണ്. ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ മാർക്കറ്റ് കുറച്ച് മുകളിലോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും ഇവിടുന്ന് കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് റെസിസ്റ്റൻസ് ഏരിയയെങ്കിലും എത്തണം. ഈ ഒരു ടോപ്പ്, ഈ ഒരു ക്യാൻഡിലിൻ്റെ ടോപ്പ്, അതായത് ഹൈയിലേക്ക് എത്തണം. ഈ ഒരു ഹൈനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ 1 അവറിൽ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് കാണുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഇപ്പോൾ ബ്രേക്ക് ഔട്ട് നടന്ന ഏരിയയിലേക്ക് ഒരു റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇത് ബ്രേക്കായിട്ട്, അതായത് ഈ ഒരു ഹൈനെ ബ്രേക്കായിട്ട് വരുന്ന സമയത്താണ് എൻട്രി സാധ്യത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ക്യാൻഡിലിന് ശേഷം കണ്ടിന്യൂവേഷൻ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതായത് ഇവിടെ നിന്ന് ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം ഈ ഒരു ടാർഗറ്റ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ മിനിമം ഈ ഒരു ടാർഗറ്റെങ്കിലും ഇന്ന് എക്സ്പെക്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ മുകളിലോട്ട് കയറുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലൈനാണ്. മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് റിജക്ഷൻ കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കയറുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു റിയാക്ഷൻ കാണിക്കാം. അതൊരു പക്ഷേ റിയാക്ഷൻ എന്ന് പറഞ്ഞത് കാര്യമായിട്ടുള്ള ഒരു വീഴ്ചയായിരിക്കില്ല, എന്നാലും റിയാക്ഷൻ കാണിക്കാം. റിയാക്ഷൻ കാണിച്ചിട്ട് ഒരു സപ്പോർട്ട് വീണ്ടും എടുത്തിട്ട് മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ ഇതായിരിക്കും ഫസ്റ്റ് ടാർഗറ്റ്. അതുപോലെ തന്നെ വീണ്ടും റിയാക്ഷൻ കാണിച്ചിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതായിരിക്കും സെക്കൻഡ് ടാർഗറ്റ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു ബൈ എൻട്രി കാണുന്നത്. ഇനി മറ്റൊരു ബൈ എൻട്രിക്കുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ഈ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ കയറി പോവുകയാണെങ്കിൽ ഇതുപോലുള്ള ഡിസ്പ്ലേസ്മെൻറ്റ് ക്യാൻഡിലുകൾ, വലിയ ക്യാൻഡിലുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ഇംബാലൻസോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ അവിടെ നിന്നൊരു ബൈ എൻട്രി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ബൈ എൻട്രി ഉണ്ട്. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലോയുടെ താഴെ മാത്രമാണ് സെൽ എൻട്രി വരുന്നത്. അതിൻ്റെ ഉള്ളിൽ സെൽ എൻട്രി കാര്യമായിട്ട് നോക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ.
ഈ ലോയുടെ താഴെ ഒരു സെൽ എൻട്രി വന്നിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് നന്നായി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ലോയുടെ താഴെ സെൽ എൻട്രി വന്നാൽ പോലും ഈ ഒരു ഏരിയനെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, ഹയർ ടൈം ഫ്രെയിമിൻ്റെ, പ്രത്യേകിച്ചും ഡേയുടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ, സ്ട്രോങ് ആയിട്ട് ഒരു സ്ട്രോങ് ക്യാൻഡിൽ ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ മാത്രം താഴോട്ടേക്ക് എത്താം. ഇവിടം വരെ ഒരു സെൽ ഓർഡർ എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്രയാണ് സെല്ലിങ്ങിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. തൽക്കാലം ഇന്ന് ബൈ ആണ് നോക്കുന്നത്. ബൈ നോക്കുന്നു എന്ന് പറഞ്ഞാലും ഈ ഒരു ഏരിയ വരെയൊക്കെ ടാർഗറ്റ് മാക്സിമം വെക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ അവിടെ നിന്ന് ചിലപ്പോൾ ഒരു സഡൻ മൂവ്മെൻറ്റ് താഴോട്ടേക്ക് വന്നേക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ സഡൻ മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് വീണ്ടും കയറിപ്പോയേക്കാം. പക്ഷെ അവിടെ നിന്ന് വലിയൊരു ക്യാൻഡിലൊക്കെ വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു രീതിയിൽ ചിലപ്പോൾ ഇവിടേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ലോയോ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് എടുക്കുന്ന സമയത്ത് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെ ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.